ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് തറവാട്ടിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ തെയ്യമൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നാണ് നമ്മുടെ രണ്ട് കാഴ്ചയാണ് നമ്മുടെ കാവിലുള്ളത്. ഒന്ന് അക്രമിലും ഒന്ന് ഇക്രമിലും. രണ്ട് ദേശക്കാരുടെ രണ്ട് കാഴ്ചയാണുള്ളത്. അതിൽ ഇന്ന് നമ്മുടെ കാഴ്ചയാണ്, നാളെ അവരുടെ കാഴ്ചയാണ്. പൊതുവേ എല്ലാവരുടെയും അഭിപ്രായം നമ്മുടെ കാഴ്ചയാണ് കുറച്ച് ബെറ്റർ എന്നാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചയിൽ കുറച്ച് പ്രതീക്ഷിക്കാനുള്ളതും ഉണ്ടാവും. അപ്പോൾ കാഴ്ചക്ക് വേണ്ടി നമ്മൾ വൈകുന്നേരമേ ഒരുങ്ങാൻ തുടങ്ങി. കാഴ്ചക്ക് ഒരുങ്ങുന്നതിൽ ഏറ്റവും മസ്റ്റാണ് മുല്ലപ്പൂ. അപ്പോൾ മുല്ലപ്പൂ ഇല്ലാത്ത ഒരു കാഴ്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ മുല്ലപ്പൂ നമുക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5:45 ടൈം ആകുമ്പോഴത്തേക്കും നമ്മളിത് ഒരുങ്ങേണ്ട പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരായി കുളിച്ച് കയറുന്നുണ്ട്. നമ്മൾ പിന്നെ കുറച്ചൊന്നുമല്ലല്ലോ, ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഓരോരുത്തരായിട്ട് കുളിച്ച് കയറി അങ്ങനെ ഓരോരുത്തരായി ഒരുങ്ങി ഇതേ മുല്ലപ്പൂക്കെ ചൂടി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. ബ്ലൗസ് കുട്ടികളുടെയും വലിയവരുടെയും എല്ലാവരുടെയും ഇതേ ഈ ഒരു റോസ് കളറിലുള്ള ബ്ലൗസ്, ഒരു ബേബി പിങ്ക് എന്ന് പറഞ്ഞ ആ ഒരു കളറിലുള്ള ബ്ലൗസായിരുന്നു. പിന്നെ സെറ്റ് മുണ്ട് സെറ്റ് സാരി അങ്ങനെ ഓരോ വിധത്തിലായിരുന്നു എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒരുങ്ങി കഴിയുന്നതേ ഉള്ളൂ കേട്ടോ. ബാക്കി ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ നമ്മളിത് എല്ലാവരും ഫാമിലി ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്വാമി, നമ്മളൊരു കണ്ടത്തിൻ്റെ അടുത്താണ്, കണ്ടത്തിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മുടെ സ്വാമി മഠം വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങി പോകുമ്പോഴത്തേക്ക് ഏകദേശം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും എത്തിയതിന് ശേഷം നമ്മുടെ കാഴ്ച പുറപ്പെടുള്ളൂ. അപ്പോൾ എപ്പോഴും കാഴ്ച 8 മണിയാകുമ്പോൾ പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും നമുക്കറിയാം 9 മണി 9:30 അല്ലെങ്കിൽ 10 മണിയാവുന്ന നമ്മുടെ കാഴ്ച പുറപ്പെടാറേ ഇല്ല. അപ്പോൾ പോകുന്നതിന് മുമ്പേ ആയിട്ട് ബാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഇവിടുന്ന് കൊട്ടി റെഡിയാക്കുന്നുണ്ടായിരുന്നു. അത് എപ്പോഴും ചെയ്യാറുള്ളതാണ്. ഒന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാണ് ഇവിടുന്ന് പുറപ്പെടാറുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ഡാൻസ് ബാൻഡ് പിന്നെ ചെണ്ട മുട്ടി പോയിട്ടുണ്ടായിരുന്നു നമ്മൾ പോകുമ്പോഴത്തേക്കും. അങ്ങനെ ഈ രണ്ട് ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഒരു ദൈവങ്ങളുടെ കുറേ രൂപം വെച്ചിട്ട് പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ പോകുന്നതിന് മുന്നേ നമ്മുടെ വെടി മസ്റ്റാണല്ലോ. അപ്പം ഇത് നിർബന്ധമായതുകൊണ്ട് വെടിയും കൂടെ പൊട്ടിച്ചു. വെടി പൊട്ടിയപ്പോൾ പിന്നെ കുറച്ചുകൂടെ ആവേശമായിട്ടാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടു, കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരോടും സംസാരിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ സമയം പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ സ്വാമി മഠത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. അവിടുന്ന് നമ്മുടെ വനിതകളുടെ എല്ലാവരുടെയും എല്ലാ കുഞ്ഞു കുട്ടി പെൺകുട്ടികൾ മുതൽ എല്ലാ വലിയ അമ്മമ്മമാർ മുതലുള്ള എല്ലാവരുടെയും ഫോട്ടോ, അതായത് ഡ്രസ് കോഡിലുള്ള ഫോട്ടോ, ആണുങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കരിക്കുട്ടന്മാരെ നമുക്ക് ഇരുട്ടത്താണ് കിട്ടിയത്, നേർക്ക് വെളിച്ചത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നടക്കുന്നുണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പോൾ ഇതേ കുഞ്ഞനും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പെൺകുട്ടികൾ താലപ്പൊലിയൊക്കെ ആയിട്ട് റെഡി ആയിട്ടോ. പൂക്കളും നല്ല LED-ൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഇത് കുറേ കാഴ്ചകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ വേറൊരു വെറൈറ്റി ആയിരുന്നു. നമ്മുടെ അനേക കുട്ടിയും നമ്മുടെ സുന്നുമോളും കുഞ്ഞൂസും എല്ലാവരും ഉണ്ട്. ഇതേ സുന്ദരി തരുണീ മണികളായിട്ട് നടക്കുന്നുണ്ട്, നല്ല സ്മാർട്ടായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഒരാൾ പോലും നമ്മളുടെ വീട്ടിൽ നിന്ന് ഒഴിവായിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഫുൾ വെറൈറ്റിയാണ്. മുത്തുക്കുടയും നമ്മുടെ LEDൻ്റെതായിരുന്നു, അതും ഇപ്രാവശ്യം വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മുത്തുക്കുടയില്ല, അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആൺകുട്ടികൾ പിന്നെ തേങ്ങയും ചക്കയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ തേര് പിടിക്കാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ മാമനാണ് കേട്ടോ ഉള്ളത്. തേരെടുക്കുന്നതിൽ ഇതേ മുന്നിൽ അപ്പുറത്തെ സൈഡ് നിൽക്കുന്നത് എൻ്റെ മാമനാണ്. മാമനെയാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. മാമനും കുറച്ച് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ മാമൻ പോകുമ്പോൾ കുഞ്ഞൂട്ടനോട് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. തേര് കൊടുത്തിട്ട് പോകുമ്പോൾ കുഞ്ഞൂട്ടൻ ഇങ്ങനെ അതിശയത്തിൽ നോക്കുകയാണ് മാമൻ എന്താണ് എടുത്തിട്ട് പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ തേരിൽ തൊണ്ടച്ചനാണ് കേട്ടോ. നമ്മുടെ സൈഡിൽ നിന്ന് പോകുന്നത് തൊണ്ടച്ചനാണ് നമ്മുടെ ഇവിടുന്ന് പോകുന്നത്. അപ്പം മരത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. മാമൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു വന്നതിന് ശേഷം വയ്യ വയ്യാന്ന്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂർ ദൂരം നടക്കാൻ ഏകദേശം ഉണ്ട്. അപ്പോൾ അത്രയും ദൂരം നടന്നിട്ട് നമുക്ക് ഷോർട്ട് കട്ട് ഉണ്ട്, പക്ഷേ കാഴ്ച പോകുന്നത് നേരെ റോഡിൽ കൂടിയാണ്. അപ്പോൾ റോഡിലൂടെ കയറിയിട്ട് എത്തുമ്പോൾ ഇതേ കരിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് റോഡിലേ നടക്കുമ്പോൾ ചുറ്റി എത്തുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ എന്തായാലും 1 മണി 2 മണിയൊക്കെയാണ് കണക്ക്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ 12 മണിയോട് കൂടി കാഴ്ച എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം വെലിങ്ങനെ എവിടെയും നിർത്തിയില്ല, അങ്ങനെയല്ല സ്പീഡിൽ നടന്നു. അധികം നേരം എവിടെയും അങ്ങനെ തങ്ങി നിൽക്കാതെ വേഗം വേഗം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാഴ്ച ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് എത്തി. കുഞ്ഞൂട്ടൻ്റെ പെർഫോമൻസ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഭയങ്കര പാട്ട് വെച്ചിട്ടുള്ള ഒരു വൈബ് കയറി അവന്. അങ്ങനെയാണ് അവൻ ഡാൻസൊക്കെ കളിച്ചത് കേട്ടോ. അപ്പോൾ ഇതേ തെയ്യം വരുന്നുണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു എന്നെ കലമ്പോന്ന് വെച്ചിട്ട്. തെയ്യം നമ്മുടെ അടുത്തേ കൂടിയാണ് പോയത്, പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളിൽ അലൗഡ് ആണോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ആൻറ്റിമാരൊക്കെ സപ്പോർട്ടായതുകൊണ്ട് അവർക്കൊക്കെ ഇപ്പം അറിയുന്നത് കൊണ്ട് അവരൊക്കെ സപ്പോർട്ടാണ്, എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരും കാഴ്ച കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഈ ഒരു ഡ്രസ്സിൽ ഇങ്ങനെ നിൽക്കുമ്പം അതൊരു കണ്ണിനൊരു നല്ലൊരു കുളിർമ തന്നെയാണല്ലോ, പറയാനില്ലല്ലോ. അപ്പോൾ വെളിച്ചപ്പാടിനുണ്ട്, തെയ്യമുണ്ട്, പിന്നെ നമ്മുടെ എല്ലാ ഏട്ടന്മാരും കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കയറി വലിയ മത്തനും ചക്കയും അതൊക്കെ കൊണ്ട് ദൈവത്തിന് സമർപ്പിച്ചിട്ട് അവിടുന്ന് ഗോവിന്ദൻ വിളിക്കുകയാണ്. ഗോവിന്ദൻ വിളി കേട്ടാൽ പിന്നെ മതിയല്ലോ, അത്രയും സ്മാർട്ടായിട്ട് അത്രയും ഒച്ചത്തിലാണ് അവർ വിളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ചിങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് അമ്പലം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടെ അമ്പലത്തിലുള്ളത് വിഷ്ണുമൂർത്തി, തൊണ്ടച്ചൻ, പുതിയ ഭഗവതി, പിന്നെ ഗുളികൻ, അങ്ങനെ 4 തെയ്യമാണുള്ളത്. കാഴ്ച കണ്ട് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള കാഴ്ച എന്ന് വെച്ചാൽ ഇതാണ്. കുറേ ആൾക്കാർ വന്നിരിക്കും നമ്മുടെ കാഴ്ച കാണാനായിട്ട്, ഈ ഒരു സംഭവം കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ ദൈവത്തിൻ്റെ ഇതായിട്ടുള്ള ഒരു ഡാൻസ് വെച്ച് പാട്ട് കളിക്കുന്ന ആ ഒരു സെറ്റപ്പാണത്. അതിന് ശേഷമാണ് ഈ കരിക്കുട്ടന്മാരെന്താണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതും കാണാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. കസേര സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നടന്ന് വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. എല്ലാം 4 ദിവസം ഉത്സവമാണ്. 4 ദിവസവും ഭക്ഷണം അമ്പലത്തിൽ നിന്ന് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ചെണ്ടക്കാർ നമ്മൾ വരുന്നതിന് മുന്നേ അവർ കൂട്ടിയിട്ട് പോയി കഴിഞ്ഞിരുന്നു. പിന്നെ ആ പിന്നെ കണ്ടത് നമ്മൾ ഈ ബാൻഡും ആ കരിക്കുട്ടന്മാരെയാണ്. അപ്പോൾ അവരതും കഴിഞ്ഞു ഇവരതും കഴിഞ്ഞു. പിന്നെ ഇത് ഈ പെൺകുട്ടികൾ നല്ല അസലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഡാൻസ് മാത്രമായിരുന്നു പുറപ്പെടുമ്പം കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം വിളക്ക് കത്തിച്ചിട്ടില്ല ഒരു കളി. പിന്നെ വേറെ എന്തൊക്കെയോ 2-3 സംഭവങ്ങൾ ഇത് അവരുടെ അടുത്ത് കയറ്റിയും പിന്നെ ആ ഒരു കല്ല് കൊണ്ടുപോകുന്ന തീയൊക്കെ കത്തിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം അതൊക്കെ വെച്ച് അവർ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഡാൻസ് മാത്രമായിരുന്നു അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കുന്ന് ഡ്രോപ്പായി പോയി, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സോറി ഗൈസ്. അപ്പോൾ ഡാൻസൊക്കെ നല്ല സ്മാർട്ടായിട്ട് കളിച്ചു. പെൺകുട്ടികൾ ആദ്യമായിട്ടാണ് ഈ നമ്മുടെ വായിൽ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തുപ്പിയിട്ട് തീ ഇങ്ങനെ പാളിക്കില്ല, അത് ഞാൻ ആദ്യമായിട്ടാണ് ഈ പെൺകുട്ടികളെയാണ് കേട്ടോ കാണുന്നത്. സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ട്, ഞാൻ വേറൊരു കാഴ്ചയിലും കണ്ടിട്ടില്ല, ഇവരുതാണ് കാണുന്നത്. പിന്നെ DJ വെച്ചിട്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടന്മാർ മാത്രമേ കളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളാരും കളിച്ചിട്ടില്ല. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അമ്പലം അവിടെയാണ് വരുന്നത്, നമുക്കിപ്പുറത്താണ് സ്ഥലം കിട്ടിയത്. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളും മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.